അമ്മേ, ഞാൻ പോണേ കേട്ടാ. വൈകുന്നേരം പാരൻസ് മീറ്റിംഗ് ഉള്ളതാ അറിഞ്ഞൂടെ? അമ്മ വന്നോട്ടാ.
മോനെ, അമ്മയ്ക്ക് വരാൻ പറ്റൂലടാ. അമ്മയ്ക്ക് നല്ല ശരീരം വേദനയും തലവേദനയൊക്കെ ഉണ്ട്. അനി കിടക്കണത്. അമ്മ പപ്പനെ വിടാട്ടാ.
അമ്മ വന്നാ മതി അമ്മ.
അല്ല, എപ്പോഴും അമ്മയല്ലേ വന്നത്. ഇത്തവണ പപ്പ വരട്ടെ. അമ്മക്ക് പാടില്ലാണ്ടല്ലേ.
അതെ, അമ്മ വന്നാ മതി. അവിടെ കുറെ വേറെ പിള്ളേരൊക്കെ പാരൻസ് ഒക്കെ വന്നതാ, ടീച്ചറും വന്നതാ. അപ്പൊ അവരെയൊക്കെ ഇപ്പൊ പരിചയപ്പെടാനുള്ളതാണ്. അപ്പൊ അമ്മ വന്നാ മതി.
അതിന് ടീച്ചർമാരെ പരിചയപ്പെടുന്നതിന് പപ്പ വന്നതിന് എന്താ കുഴപ്പം?
അപ്പം മര്യാദക്ക് വരുമെന്നില്ല. നീ മുടിയും വെട്ടൂല, താടിയൊക്കെ നരച്ച് ലൈൻ ചെയ്യൂല. അമ്മ വന്നാ മതി.
നീ എന്ത് വർത്താനോടി പറയണത്? അങ്ങേര് നിന്റെ അപ്പനാണ്. അങ്ങേരി കിടന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നോണ്ടാണ് നീ ഇങ്ങനെ നിവർന്ന് നിന്ന് എന്റെ മുമ്പിൽ നിന്ന് സംസാരിക്കണത്. അപ്പന്റെ താടി നരച്ചി മുടി വെട്ടണില്ല. എനിക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ട് മോനെ. നീ ഇങ്ങനെ ഒന്നും പറയരുത് ട്ടാ. ഇങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്. എവിടെ ഇരുന്നേ? എല്ലാവരും ഈ 10 മാസം ചുമന്ന് പ്രസവിക്കണ അമ്മമാരെ കുറിച്ച് പറയും. ഇഷ്ടം പോലെ ആൾക്കാർ പറയും അമ്മമാരുടെ പ്രസവ വേദന, അല്ലെങ്കിൽ അമ്മമാരെ അനുഭവിക്കുന്ന വേദനയുടെ ആഴം, അവർ മക്കളെ വളർത്താനുള്ള ബുദ്ധിമുട്ട്, ഈ വീട്ടിലെ കഷ്ടപ്പാടറിഞ്ഞ് ചെയ്യണത് ഒക്കെ എല്ലാവരും പറയും. അമ്മമാരെ പുകഴ്ത്താൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. പക്ഷെ ഇതിന്റെ ഇടക്ക് മറന്നു പോകുന്ന ഒരാളുണ്ട്, അച്ഛൻ. അമ്മ 10 മാസം ചുമന്ന് പ്രസവിച്ചു എന്നുള്ളൂ. ഈ കണ്ട കാലം മുഴുവനും നമ്മളെ രണ്ടുപേരെ ഉള്ളം കയ്യിലാണ് അവർ കൊണ്ടു നടക്കണത്. അതെങ്ങനെയാണ് കൊണ്ടു നടക്കണത്? അത്രയും കഷ്ടപ്പാടാ മനുഷ്യൻ സഹിക്കുന്നുണ്ട്. ഈ കണ്ട ഈ വീടും എല്ലാം ഉണ്ടാക്കാൻ എന്തോരം കഷ്ടപ്പാട് സഹിച്ചിട്ടുണ്ടെന്ന് അറിയാം. അങ്ങനെ കൊണ്ടു നടക്കുമ്പോ ചിലപ്പോ പപ്പയ്ക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റൂല. ഞാനാണ് പപ്പനോട് പറയണത്, ചേട്ടാ അത് പോയി മുടി വെട്ടിച്ചേടാ. ഞാൻ പറയുമ്പോഴാണ് അങ്ങേര് പോയത് ചെയ്യണത്. അല്ലെങ്കിലാ ചെയ്യൂല. കാരണം എന്താണ്, പുള്ളി അതൊന്നും ശ്രദ്ധിക്കണില്ല. നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുകയല്ലേ അങ്ങേര്. അപ്പൊ ചിലപ്പോ അതൊന്നും ശ്രദ്ധിക്കൂല. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മളെ നോക്കണ അപ്പനെ നീ അങ്ങനെ പറയാൻ പാടില്ല, പറയാൻ പാടില്ല. നിനക്ക് ചിലപ്പേ നിന്റെ അപ്പൻ സുന്ദരനായിട്ടും തോന്നൂല, ചിലപ്പോ വെളുത്തു തുടുത്തിരിക്കണം തോന്നൂല. പക്ഷെ എനിക്കുണ്ടില്ല, ഈ ലോകത്തിൽ ഏറ്റവും വലിയവൻ ആ മനുഷ്യൻ തന്നെയാണ്. ഏറ്റവും സുന്ദരനും എന്റെ കാഴ്ചപ്പാടിൽ അങ്ങോട്ട് തന്നെയാണ്. പപ്പടെ മുടി നരച്ചിട്ടുണ്ടാവും, ചിലപ്പോ കവളൊട്ടിയിട്ടുണ്ടാവും, ക്ഷീണിച്ചിരിക്കണ്ടാവും എന്ന് വിചാരിച്ചിട്ടേ അപ്പൻ അപ്പനല്ലാതാവണില്ല. നീ നിന്റെ കൂട്ടുകാരുടെ അടുത്തോ അല്ലെങ്കിൽ ടീച്ചറിന്റെ അടുത്തോ അഭിമാനത്തോട് പറയണം, ഇതാണ് എന്റെ അപ്പൻ, എന്നെ ഇത്രയും പഠിപ്പിച്ച് വലുതാക്കി ഇത്രയും ഇതിൽ നിർത്തണതിന് ഒറ്റ കാരണമുള്ളൂ, അതെന്റെ അപ്പനാണെന്ന് ധൈര്യത്തോടെ നിനക്ക് നീ അഭിമാനത്തോട് പറയാനുള്ള ആർജവം നീ കാണിക്കണം. അപ്പോഴേ നീ ഒരു മോനാവുള്ളൂ. ഇന്ന് ഉച്ചക്ക് പാരന്റ്സ് മീറ്റിങ്ങിനേ പപ്പ വരും കേട്ടാ. ആ എന്നാ ശരി, സമയം പോണ്, പോയിക്കോ.
ആ, എന്നാ മരുന്ന് കേട്ടാ. ഞാനേ പോട്ടെ.
പോലേട്ടാ.
ആ, എന്തേടി?
അതേ, ഉച്ചക്ക് മോന്റെ സ്കൂളിൽ പാരന്റ്സ് മീറ്റിംഗ് ഉണ്ട് 3 മണിക്ക്. അപ്പൊ അത് പോകൂലേട്ടൻ? എനിക്ക് പോകാൻ പറ്റില്ലല്ലേ, പാടില്ലല്ലോ.
ആ, ഞാൻ ഉച്ച വരെ പണിക്ക് നിന്നിട്ട് വരാം. ഞാൻ വരാം, വരാം. 3 മണി അറിയാം. സ്കൂളിൽ വന്നാ പോരെ? അല്ലടാ, സ്കൂളിൽ വന്നാ പോരെടാ.
ടീച്ചർമാരൊക്കെ ആയിട്ട് സംസാരിക്കണം കേട്ടോ. സംസാരിക്കേണ്ടി വരും, കാരണം പാരന്റ്സ് മീറ്റിംഗ് അല്ലേ. അപ്പൊ ടീച്ചർമാരെയൊക്കെ പരിചയപ്പെടേണ്ടി വരും. അവരോടൊക്കെ സംസാരിക്കണം കേട്ടാ.
സംസാരിക്കേണ്ടി വരുമടാ. എനിക്കതൊന്നും അറിയാൻ പാടില്ല സംസാരിക്കാൻ. ഞാൻ കാര്യം ചെയ്യുന്ന ഉച്ച പോയിട്ട് ഞാൻ കടയിൽ പോയിട്ട് എനിക്ക് മുടിയൊക്കെ വെട്ടിച്ച് ഇപ്പം ഈ നരച്ചാപ്പട അലമ്പായിരിക്കുന്നുണ്ട്. ഞാനങ്ങനെ വരാം ഏട്ടാ. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും വന്ന സ്ഥലമല്ലേ. ഞാൻ ചെയ്തോണ്ട് വരാം. മോൻ പോയിക്കോന്നാ, അപ്പം വന്നേക്കാം കേട്ടാ.
അമ്മേ പോണ്ടാ, വാ പോണ്ട. പപ്പ എങ്ങനെയാണോ അങ്ങനെ വന്നാ മതി. എനിക്ക് കുറച്ചിലാവും വിചാരിച്ചിട്ടോ എനിക്ക് ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ടോ പപ്പ ഈ പരിപാടി ഒന്നും ചെയ്യണ്ട. എനിക്കൊരു വിഷമവും ഇല്ല. അപ്പ എല്ലാ സ്ഥലത്തും എങ്ങനെ പോകുന്നു അങ്ങനെ തന്നെ ഈ PTA മീറ്റിങ്ങിലും വന്നാ. ഞാൻ പോണു. ശരി എന്നാ, സമയം വൈകി ഇപ്പൊ തന്നെ.